ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാണ് ഹൈറിച്ചിലെ ഒരു കൂട്ടം ആളുകൾക്ക് തല തിരിച്ചു കിട്ടിയിരിക്കുന്ന ദിവസം ഇന്നാണ്. അവര് ഇതുവരെ ആ ഒരു തല ഉപയോഗിക്കാതെ അടിയറ വെച്ചിരിക്കുകയായിരുന്നു, അടിമകളെ പോലെ. എന്നാൽ ഇന്ന് ഇത് നീട്ടിവെച്ചു എന്നറിഞ്ഞപ്പോൾ ഇവരുടെ പ്രതിഷേധങ്ങളാണ് ഇവരുടെ ഗ്രൂപ്പുകളിലെല്ലാം തന്നെ നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് മാറ്റിവെച്ചതെന്ന് അറിയാതെ നമ്മുടെ ബാരി സാറ് വൈകിട്ട് വരെ കോടതി വളപ്പിൽ തന്നെ ഇതിൻ്റെ ഒരു തീരുമാനം അറിയാൻ വേണ്ടി വൈകിട്ട് വരെ കോടതി വളപ്പിൽ തന്നെ തുടരാൻ വേണ്ടി തീരുമാനിച്ചു. അതുപോലെ തന്നെ ഈ കള്ള കമ്പനികൾക്ക് കേസ് നടത്താൻ വേണ്ടി പിരിവിട്ട് കൊടുത്ത ഒരു കൂട്ടം സ്ത്രീകൾ ഈ ഒരു മാറ്റിവെപ്പിനെ അനീതിയാണ് എന്നാണ് പറഞ്ഞത്. അനീതിയാണ് ഇത്തരം കാര്യങ്ങൾ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കൂട്ടര് എന്തായാലും 9-ാം തീയതി ആൾക്കാരെ കൂട്ടി കോടതി വളപ്പിൽ പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഒരു കാര്യം തീരുമാനമാവുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഒരു 300 പേരെങ്കിലും വേണമെന്നാണ് ഇവര് ആഹ്വാനം ചെയ്യുന്നത്. 300 ആൾക്കാരെ കൂട്ടി കോടതി വളഞ്ഞ് വിധി പ്രസ്താവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് ഒരുങ്ങുന്നത്. മറ്റൊരു കൂട്ടരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു മാറ്റിവെച്ച ജഡ്ജിനെ തന്നെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞിരിക്കുകയാണ് മറ്റൊരു നിക്ഷേപകൻ. അപ്പോൾ ആ നിക്ഷേപകൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറ്റും പോലെ എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആ നിക്ഷേപകനെ നേരിൽ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ വിളിക്കുമായിരിക്കും. എന്തായാലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇതൊക്കെ നേരത്തെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ പൈസ നേരത്തെ തിരിച്ചു കിട്ടിയേനെ എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ആൾക്കാർക്ക് കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. കന്നഡക്കാരനും മുള്ളംപന്നിയും ഒക്കെ പറയുന്നതാണ് ശരിയായി വരുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാർ ശ്രീനിയെ തന്നെ വളരെ മോശമായ രീതിയിലൊക്കെ പിന്നെ അഭിസംബോധന ചെയ്യുകയും അവരെ കുറിച്ചൊക്കെ പറയുന്നതൊക്കെ കേൾക്കാനും കാണാനും ഇടയായി. എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവ് പറഞ്ഞപ്പോഴാണ് നമ്മുടെ വിനു ക്രിസ്റ്റഫർ ചേട്ടൻ, അങ്ങ് കന്യാകുമാരിയിലുള്ള വിനു ക്രിസ്റ്റഫർ ചേട്ടൻ നമ്മുടെ ദിൽബറിനെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞു. അവൻ പറയും 2025-ലേക്ക് കേസ് മാറ്റിയതും ഫുൾ പോസിറ്റീവാണ് എന്ന് പറയും, എല്ലാം പോസിറ്റീവാണ്, നമ്മൾ ജയിച്ചു എന്ന് തന്നെ അവൻ പറയും. അങ്ങനെയുള്ള വാക്കുകൾ കേൾക്കാൻ വേണ്ടി എന്തിനാണ് അവന്റെ വീഡിയോ കാണുന്നത്? അതൊക്കെ വെറുതെ വിടൽസ് ഇളക്കുന്നതാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരുപാട് ആൾക്കാർക്ക് സ്വന്തം തല തിരിച്ചു കിട്ടിയ ഒരു ദിവസമാണ് ഇന്ന് എന്ന്. ബൈ.